എല്ലാ തകർക്കുന്ന
ഇതാ കടന്നു വരികയാണ്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കണ്ണേ കരളേ മുരളിയേട്ടാ, കണ്ണേ കരളേ മുരളിയേട്ടാ, കരളേ മുരളിയേട്ടാ, കണ്ണേ കരളേ മുരളിയേട്ടാ. ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. പാണഞ്ചേരിയുടെ അഭിവാദ്യങ്ങൾ, പാണഞ്ചേരിയുടെ അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു.
താൻ പ്രതിനിധാനം ചെയ്ത ഓരോ മണ്ഡലത്തിലും വികസനത്തിന്റെ വലിയ വിസ്ഫോടനങ്ങൾ, വലിയ വിസ്മയങ്ങൾ തീർത്ത ഒരു ജനപ്രതിനിധി.
യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പാണഞ്ചേരി, മാടക്കത്തറ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി. മലയോര മേഖലയായ കട്ടിലപ്പൂവത്ത് നിന്നും ആരംഭിച്ച പര്യടനം വൈകിട്ട് നടത്തറയിൽ സമാപിച്ചു. പിതാവ് കെ കരുണാകരനും അമ്മ കല്യാണിക്കുട്ടിയമ്മയും ഏറെക്കാലം താമസിച്ച മാടക്കത്തറ ഉൾപ്പെടുന്ന പ്രദേശത്തെ ജനങ്ങൾ ഊഷ്മളമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് നൽകിയത്. ലീഡർ കെ കരുണാകരൻ മുൻകൈയെടുത്ത് സ്ഥാപിച്ച കേരള കാർഷിക സർവകലാശാല, മാടക്കത്തറ 420 കെവി സബ്സ്റ്റേഷൻ എന്നിവിടങ്ങളിലൂടെ കടന്നുവന്ന മുരളീധരനെ ജനങ്ങൾ ഹാരാർപ്പണത്തോടെ സ്വാഗതം ചെയ്തു. പാണഞ്ചേരി പഞ്ചായത്തിലേക്ക് പ്രവേശിച്ച പര്യടനത്തിന് പഞ്ചായത്ത് അതിർത്തിയായ ചാത്തംകുളത്ത് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, മുൻ പഞ്ചായത്ത് അംഗം ഷിജോ പി ചാക്കോ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് തുടങ്ങിയവർ പാണഞ്ചേരി മണ്ഡലത്തിന്റെ സ്വാഗതമരുളി. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പരമാവധി പേരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. മതേതര ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിലെത്തേണ്ട അനിവാര്യത ചെറുപ്രസംഗങ്ങളിലൂടെ അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സ്ത്രീകളും കുട്ടികളും വയോധികരും ഉൾപ്പെടെ എല്ലായിടത്തും സാമാന്യം വലിയ ആൾക്കൂട്ടം സ്ഥാനാർത്ഥിയെ കാണാനും പ്രസംഗം കേൾക്കുവാനും എത്തിച്ചേർന്നു. താൻ ജനിച്ചു വളർന്ന, പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ തൃശൂരുമായുള്ള ആത്മബന്ധവും തൃശൂരുകാരുമായുള്ള സ്നേഹബന്ധവും കെ മുരളീധരന്റെ വാക്കുകളിൽ നിറഞ്ഞു. പഞ്ചായത്തിന്റെ ആസ്ഥാനമായ പട്ടിക്കാട് സെന്ററിൽ ഹൃദ്യമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥി ഏറ്റുവാങ്ങിയത്. കടകളിലും റോഡരികിലും പരമാവധി നേരിട്ട് ജനങ്ങളെ കണ്ട് അദ്ദേഹം വോട്ട് അഭ്യർത്ഥിച്ചു.
പ്രാവശ്യം പ്രധാനമന്ത്രി ഇവിടെ വന്നു. സ്ഥാനാർത്ഥി കെ മുരളീധരൻ ഈ ഒരു ശക്തിയുടെ മുന്നിലും മുട്ടുമടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതാ ഈ തൃശ്ശൂരിനെ മതേതരത്വത്തിന്റെ സൈഡിൽ നിർത്താൻ ജനാധിപത്യത്തിന്റെ കൺമുന്നിലിതാ നിർമ്മലമായ മുഖവും നിശ്ചയമുള്ള മനസ്സുമായി നമ്മുടെ മതേതരത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എംപി തൃശ്ശൂരിലുണ്ടാകണം പ്രിയമുള്ളവരെ. അതുകൊണ്ട്.
എല്ലാ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട്
ജീവിതം ജനങ്ങൾ നൽകിയ ആവേശം അനുകരിക്കുമ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് കോൺഗ്രസ് ഏക ജനാധിപത്യത്തിന് വേണ്ടി ഏകനായ സ്ഥാനാർത്ഥി കെ മുരളീധരൻ ഇതായി പാർലമെന്റിൽ.